ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതി വാസുദേവായ.
ദശകം ഇരുപത്തെട്ട് ലക്ഷ്മി സ്വയംവരവും അമൃതോൽപത്തിയും.
ഗരളം തരളാനലം പുരസ്താൽ ജലധേരുദ്വിജകാളകാളകൂടം
അമ്ലാനലം പുരസ്താത്
ജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം.
അമരസ്തുതിവാദമോദ ഗിരിശസ്ഥൽഭവൽ പ്രിയാർത്ഥം.
പുരസ്താദുദധേഹേ തരളാനലം കാളകൂടം ഉദ്വിജഗാള. അങ്ങനെ മഥനം ചെയ്യുന്ന അവസരത്തില് ആദ്യമായിട്ട് സമുദ്രത്തിൽ നിന്ന് ഇളകുന്ന അഗ്നിജ്വാലകളോടുകൂടിയ കാളകൂട വിഷം ഉദ്ഗളിതമായി പുറത്തു വന്നു. ഗിരിശഃ അമരസ്തുതിവാദമോദനിഘ്നഃ. ഗിരീശൻ എന്ന് പറഞ്ഞാൽ ശിവൻ, പരമേശ്വരൻ. ശ്രീ പരമേശ്വരൻ ദേവന്മാരുടെ സ്തുതിവചനങ്ങൾ കേട്ടുണ്ടായ, അമരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, അമരസ്തുതിവാദമോദനിഘ്ന, ദേവന്മാരുടെ സ്തുതിവചനങ്ങൾ കേട്ടുണ്ടായ സന്തോഷത്തിന് അധീനനായി ആ വിഷത്തെ അവിടുത്തെ പ്രീതിക്കു വേണ്ടി പാനം ചെയ്തു. ഭവത്പ്രിയാർത്ഥം നിപപൗ ഭവത്പ്രിയാർത്ഥം, ലോക നന്മയ്ക്കായിക്കൊണ്ട് ഈ വിഷം, കാളകൂട വിഷം താഴെ വീണാൽ ലോകം നശിക്കും. അതുകൊണ്ട് ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അത് പാനം ചെയ്തു. ഇതാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം.
വിമതൽസു സുരാസുരേഷു ജാത സുരഭിസ്ത്വാമർഷിശൂന്യതാസ്ത്രിതാമൻ അയരത്നമഭൂതപരത്നം ദ്യുതരശ്ചാപ്സരസ.
വിമതൽസു സുരാസുരേഷു ജാതാ സുരഭിസ്ത്വാമൃഷിഷു യഥാസ്തിമാഹൻ രത്നമഭൂതതോ പരത്നം ദ്യുത്യാപരസാസുരേഷു താനി.
വിമധൽസു സുരാസുരേഷു ജാത. അങ്ങനെ ഉണ്ടായ ആ കാളകൂട വിഷം ആ അപകടമില്ലാതെ ശിവൻ പാനം ചെയ്തതിലൂടെ ശിവന് രണ്ടു പേര് കിട്ടി. ശിവൻ ത്യാഗരാജൻ, അതായത് ഈ വിഷം കഴിച്ചാൽ തനിക്കെന്ത് സംഭവിക്കുമെന്നൊരു ചിന്തയൊന്നുമില്ലാതെ, അതിനെപ്പറ്റി ഒരു ആ പ്രയാസം, ഒരല്പ മനോവിഷമം പോലുമില്ലാതെ ലോക നന്മയ്ക്കായിക്കൊണ്ട് അതിനെ പാനം ചെയ്തു. അതുകൊണ്ട് ത്യാഗരാജൻ എന്നുള്ള പേര് കിട്ടി.
സർവത്ര
പിന്നെ കഴുത്തിൽ എത്തിയപ്പോഴേക്കും, ഈ വിഷം കഴുത്തിൽ എത്തിയപ്പോഴേക്കും അവിടെ അതവിടെ നിൽക്കട്ടെ എന്ന് അദ്ദേഹം സങ്കല്പിച്ചു. കാരണം ഇത് ഉള്ളിൽ വയറ്റിലെത്തിയാൽ വയറ്റിൽ വയറ്റിലും അനവധി ബ്രഹ്മാണ്ടങ്ങളുണ്ട്, ഭഗവാന്റെ വയറ്റിലും അനവധി ജീവജാലങ്ങളുണ്ട്, അവയ്ക്കൊക്കെ നാശം സംഭവിക്കുകയില്ലേ എന്ന് സങ്കല്പിച്ചപ്പോൾ ഭഗവാൻ വിചാരിച്ചു, അങ്ങനെയെങ്കിൽ ആ വിഷം എൻ്റെ കണ്ഠത്തിൽ അങ്ങനെ നിൽക്കട്ടെ എന്ന് സങ്കല്പിച്ചതോടുകൂടി അതൊരു കണ്ഠാഭരണമായി തീർന്നു. സ്വതവേ അലങ്കാരത്തിലൊന്നും ഒരു പ്രിയവുമില്ലാത്ത, ഒരു താല്പര്യവുമില്ലാത്ത ഭഗവാൻ ഭഗവാനെ അലങ്കരിക്കാൻ പ്രകൃതി തന്നെ ചെയ്ത ഒരു വിദ്യയായിട്ട് നമുക്കിത് തോന്നും. വെളുത്ത നിറം, വെള്ളിയുടെ നിറമുള്ള ശിവന് കഴുത്തിൽ നീല നിറമുള്ള ഒരു അടയാളം. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയ പേരാണ് നീലകണ്ഠൻ. ആ അപ്പൊ അതാണ് ഒന്നാമതായിട്ടുണ്ടായത്. അമൃതമഥനത്തിലൂടെ, അമൃതമഥനമല്ല, പാഴാ പാലാഴി മഥനം ചെയ്തപ്പോൾ അമൃത് കിട്ടുന്നതിന് വേണ്ടി നടത്തിയ മഥനമായതുകൊണ്ട് അമൃതമഥനം എന്നും പറയും. പാലാഴിയാണ് മഥനം ചെയ്തത്, അതുകൊണ്ട് പാലാഴി മഥനം എന്നും പറയും. അങ്ങനെ പാലാഴി മഥനം ചെയ്തപ്പോൾ ആദ്യമുണ്ടായത് ഈ വിഷമാണ്. ആദ്യം നമ്മൾ തപസ് ചെയ്യാനോ അല്ലെങ്കിൽ ധ്യാനത്തിലോ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് വിഷമായിട്ടുള്ള നല്ലതായിട്ടുള്ള കാര്യങ്ങളല്ല, പല ചീത്ത കാര്യങ്ങളുമാണ് പൊങ്ങി വരിക. അതും കൂടെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ആധ്യാത്മിക മാർഗത്തിലേക്ക് ചരിക്കാൻ തീരുമാനമെടുക്കുന്ന അവസരത്തിൽ, മനസ്സ് ഏകാഗ്രമാക്കാനും ഒക്കെ ശ്രമിക്കുന്ന അവസരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നല്ല ചിന്തയൊന്നും ആയിരിക്കില്ല. ആദ്യം വരുന്നത് നല്ല ചിന്തയൊന്നും ആയിരിക്കില്ല. പിന്നെ ക്രമേണ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ച് പരിശീലിച്ച് ഒക്കെയാണ് ഭഗവത് രൂപം മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കുക. അപ്പൊ ആദ്യം വരുന്നത് ആ ഇതുപോലെയുള്ള ആ ചീത്ത കാര്യങ്ങളാണ് എന്നും ഇതിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ജഗദീശ ഭവത്പരാതദാനി കമനീയ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല സകലോ വിസ്പൃഹയാം ബഭൂവ ലോക.
ഈശഭവൽപരാതദാനി കമനീയ ബഹൂല ബഭൂവദേ അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം
ഗോവിന്ദനാമ
നാമസങ്കീർത്തനം
ഗോവിന്ദ
ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ.
രണ്ടാമത്തെ വായിച്ചില്ല. ജഗദീശ
വായിച്ചേ.
ജഗദീശ ഭവത്പരാതദാനീം കമനീയാ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. ജഗദീശ, അങ്ങയുടെ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുകയാണ്. ഭവത്പരാതദാനീം, അങ്ങയില് മനസ്സർപ്പിച്ചവളായ കമല, അതായത് ലക്ഷ്മി ദേവി ബഭൂവ ഉണ്ടായി, തദാനീം അപ്പോൾ, അതായത് ഈ പാലാഴി മഥനം ചെയ്യുന്നത് ചെയ്യുന്നതിൽ നിന്ന് രണ്ടാമതായിട്ടുണ്ടായത് ലക്ഷ്മി ദേവിയാണ്. ഭവത്പരയായിട്ടുള്ള ലക്ഷ്മി ദേവിയാണ് അപ്പോൾ ഉണ്ടായത്. അമലാം അവലോക്യ, അമലയായിട്ടുള്ള അവളെ കണ്ടിട്ട്, അവലോക്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, യാം വിലോല, എല്ലാവർക്കും അവളെ കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ടായി. എല്ലാവരുടെയും മനസ്സ് ഇളകി, കൊതി പൂണ്ടു, അവളെ കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അമലാം അവലോക്യ യാം, മാലിന്യങ്ങളൊന്നുമില്ല, നിഷ്കളങ്ക മനസ്സുള്ള അവളെ കണ്ടിട്ട് എല്ലാവരുടെയും മനസ്സ് ഇളകി, അവളെ കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഉള്ളവ ആഗ്രഹമുള്ളവരായി തീർന്നു. സകലോപി സ്പൃഹയാം ബഭൂവലോക, എല്ലാവരും സ്പൃഹയുള്ളവർ, ആഗ്രഹമുള്ളവരായി തീർന്നു. അതായത് ഇതിൽ ഇവിടെ വേറൊരർത്ഥവും ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം, സമ്പത്ത് എന്നൊക്കെയാണ്. അമൃത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജ്ഞാനാമൃതം, അറിവ്, അതായത് ആത്യന്തികമായ സുഖത്തിന് എന്നെന്നും നിലനിൽക്കുന്ന. നമ്മളെല്ലാവരും സുഖമാണ് അന്വേഷിക്കുന്നത്. എല്ലാ കാര്യത്തിലും സുഖം, സുഖമാകാൻ വേണ്ടിയാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. പഠിക്കുന്നത് ജീവിതം കൂടുതൽ സുഖകരമാകാൻ, ജോലി ചെയ്യുന്നത് പണം സമ്പാദിച്ച് ജീവിതം കൂടുതൽ സുഖകരമാക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയിൽ നിന്നാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും സുഖമാകണം സുഖമാകണം എന്നുദ്ദേശിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും സുഖം ലഭിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പിന്നീടാണ് കിട്ടിക്കഴിയുമ്പോൾ, കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച തരത്തിലൊരു സുഖവും ഒന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് ബോധ്യമാവും. അപ്പോൾ മനസ്സ് വേറൊന്നിലേക്ക് ചാടി അത് വേണമെന്നാകും. അതുപോലെയാണിവിടെ ജ്ഞാനം ആകുന്ന അമൃത് നേടാനാണ് ഇവർ പരിശ്രമിക്കുന്നത്. പക്ഷേ ലക്ഷ്മി ദേവിയെ കണ്ടപ്പോൾ അമൃതിനെയൊക്കെ മറന്ന് അമൃത് വേണമെന്നുള്ള ആഗ്രഹമൊക്കെ പോയിട്ട് ലക്ഷ്മിയെ കിട്ടിയാ മതി, അതായത് സമ്പത്ത് കിട്ടിയാ മതി, സമ്പത്തിന് വേണ്ടി എന്തും ത്യജി ത്യജിക്കാം എന്നുള്ള ഒരു തോന്നല് എല്ലാവരുടെയും മനസ്സിലുണ്ടായി. അതാണ് ഈ ശ്ലോകത്തില് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ത്വയി ദത്തഹൃദയേ തഥൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരി സകലോപഹൃതാഭിഷേചനീയ
യത്തഹൃദേ സദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യധാരി സകലോപഹൃതാഭിഷേചനീയ ഋഷയസ്ത്വാം ശ്രുതിഭിർവിരപ്യസി.
ഋഷയസ്താം ശ്രുതിഭിരപ്യസിഞ്ചൻ.
ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത്.
ത്രിദശേന്ദ്രഃ തദാ ഏവ, ദേവേന്ദ്രൻ ദേവിയെ കണ്ടപ്പോ തന്നെ എന്ത് ചെയ്തു? നിന്തിരുവടിയിൽ അർപ്പിത ഹൃദയയായ ദേവിക്ക് രത്നസിംഹാസനം കൊടുത്തു. പിന്നെ മറ്റൊരു കാര്യവുമുണ്ട്, ഭഗവാനിൽ മനസ്സർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അവരോട് പ്രത്യേക സ്നേഹം തോന്നും. കാരണം യഥാർത്ഥത്തിൽ എല്ലാവരും സ്നേഹിക്കുന്നത് ഭഗവാനെ തന്നെയാണ്, നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും ഏറ്റവും സ്നേഹം അവരവരോട് അവ അവനവനോട് തന്നെയാണ്. അതിന്റെ കാരണവും ഇത് തന്നെയാണ്, ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. അപ്പോൾ നമുക്ക് ശരിക്ക് എപ്പോഴും സ്നേഹം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹം അവനവനോട് തന്നെയാണ്. ആ വിധത്തില് ഭഗവാനിൽ അർപ്പിതരായിട്ടുള്ള മനസ്സുള്ള, ഭഗവാനിൽ അർപ്പിച്ച മനസ്സുള്ളവരോട് എല്ലാവർക്കും അതുവരെ ഇല്ലാതിരുന്നൊരു പ്രിയം കൂടുതൽ തോന്നും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അത് ഭഗവാനോട് നമുക്ക് പ്രിയം കൂടുതൽ വരുന്നത് കൊണ്ട് വന്നു ചേരുന്നതാണെന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അത് മറന്നാൽ ആന ആന ആനപ്പുറത്തിരുന്ന് എഴുന്നള്ളത്തിന് ആനപ്പുറത്ത് ഭഗവാന്റെ തിടമ്പോടുകൂടി ഇരിക്കുന്ന പൂജ പൂജകൻ എല്ലാവരും തൊഴു തൊഴുതു നമസ്കരിക്കുന്നത് കാണുമ്പോൾ അത് എന്നെയാണ് നമസ്കരിക്കുന്നത് എന്ന് വിചാരിക്കുന്നത് പോലെ ആയിത്തീരും. നമ്മുടെ ഉള്ളിൽ എത്ര അളവ് ഭഗവാനോടുള്ള ഭക്തിയുണ്ടോ അതനുസരിച്ച് മറ്റുള്ളവരെ നമ്മളെ ബഹുമാനിക്കാനും പൂജിക്കാനും ഇടയാകും. അതാ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഉണ്ടാവുന്നതാണ്. എപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ചിന്ത, ഭഗവാനെ കുറിച്ചുള്ള ചിന്ത ആ, കുറയുന്നുവോ അതനുസരിച്ച് ആ ബഹുമാനത്തിനും അളവ് കുറയും. അപ്പോൾ ഭഗവതി ലക്ഷ്മി ദേവി ത്വയി ദത്തഹൃദയേ, അങ്ങയിൽ ദത്തഹൃദയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ദേവിയോട് പ്രത്യേക വാത്സല്യം, അല്ലെങ്കിൽ ആ ദേവിയെ ദേവിയോട് പ്രത്യേകമായ സ്നേഹമായിരുന്നു. ദേവേന്ദ്രൻ അപ്പോൾ തന്നെ നിന്ദ്രുവടിയിൽ അർപ്പിത ഹൃദയയായ ദേവിക്ക് രത്നസിംഹാസനം കൊടുത്തു. ഋഷിമാർ എല്ലാവരാലും കൊണ്ടുവരപ്പെട്ട അഭിഷേക സാമഗ്രികളാൽ വേദമന്ത്ര ജപസമേതം ആ ദേവിയെ അഭിഷേകം ചെയ്തു. സകലോപഹൃതാഭിഷേചനീയൈഹി ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ദേവിയെ അഭിഷേകം ചെയ്ത് ആ ഋഷിമാര് പരിശുദ്ധയാക്കി തീർത്തു. സമുദ്ര സമുദ്രത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണല്ലോ ദേവി. അപ്പൊ അതിൻ്റെ ശേഷം ലക്ഷ്മി ദേവിയെ എല്ലാ വസ്തുക്കളും കൊണ്ട് ലഭിച്ച എല്ലാ വസ്തുക്കളും കൊണ്ട് ഋഷിമാർ മന്ത്രപൂർവകം അഭിഷേകം ചെയ്തു. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ജലാനുപാധിമുക്ത ത്വതുപാംഗൈരവഭൂഷിതാംഗവല്ലി മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്ത്വാമരാദയോന്യഭൂഷ
അഭിഷേകജലാനുപാധിമുക്ത ത്വദപാംഗൈരഭിഭൂഷിതാംഗവല്ലി മണികുണ്ഡലപീതകേലഹാര പ്രമുഖൈസ്താം അമരാദയോന്യഭൂഷൺ.
അഭിഷേകജലാനുപാതിമുഗ്ധ അമരാദയഃ അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈഃ. ദേവന്മാർ മുതലായവർ അഭിഷേകജലത്തിനു പിമ്പേ ചെന്നു വീഴുന്ന മനോഹരങ്ങളായ നിന്തിരുവടിയുടെ കടാക്ഷങ്ങളാൽ അലങ്കൃതമായ ശരീരത്തോടുകൂടി ആ ദേവിയെ രത്നകുണ്ഡലം, മഞ്ഞപ്പട്ട്, മുത്തുമാല മുതലായവ കൊണ്ട് വീണ്ടും അലങ്കരിച്ചു. അഭിഷേകജലം ഒഴിച്ച് അഭിഷേകം ചെയ്തുകൊണ്ട് ഇരിക്കവേ ഭഗവാൻ ദേവിയെ ഭഗവാന്റെ നോട്ടം ദേവിക്ക് അലങ്കാരമായി. അതിനുശേഷമാണ് ദേവന്മാർക്ക് ദേവിയെ അലങ്കരിക്കാൻ സാധിച്ചത്. രത്നകുണ്ഡലം, മഞ്ഞപ്പട്ട്, മുത്തുമാല ഇവയെല്ലാം നൽകി ദേവിയെ അണിയിച്ച് ദേവിയെ അലങ്കരിച്ചു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
വരണസ്രജമാത്തഭൃംഗനാദ ദദതി സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാദ.
വരണസ്രജമാത്തഭൃംഗനാദാം ദധതി സാ കുജകുംഭമന്ദയാന പദസിഞ്ചിതമഞ്ജുനൂപുരത്വാം കലിതപ്രീളവിലാസമാസസാദ.
വരണസ്രജം, വരണമാല, വരണമാല എങ്ങനെയുള്ളതായിരുന്നു? ആത്തഭൃംഗനാദാം. ആ മാലയിലുള്ള പൂക്കളില് വണ്ടുകൾ വന്ന് തേൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന മാലയായിരുന്നു. അത് ധരിച്ചവള് ദധതി, ആ മാല കയ്യിൽ പിടിച്ചുകൊണ്ട് സാ കുചകുംഭമന്ദയാന, സൗ സുന്ദരികളുടെ ലക്ഷണമായിട്ട് പറയും, അവരുടെ മാറിടത്തിന്റെ ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞ രൂപത്തോടുകൂടി ആയിരിക്കും സാധാരണ അവര് സഞ്ചരിക്കുക. പദശിഞ്ചിതമഞ്ജു നൂപുര, പദങ്ങളിലുള്ള നൂപുരം, പാദസ്വരത്തിന്റെ ശബ്ദം. നടക്കുമ്പോൾ പാദങ്ങൾ പാദങ്ങൾ ചലിക്കവേ ആ നൂപുരങ്ങളുടെ ധ്വനി. കലിതവ്രീളവിലാസമാസസാദ, ലജ്ജാവിലാസങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ട് നിന്തിരുവടിയെ ആ ദേവി സമീപിച്ചു. ദേവിയെ അഭിഷേക സമയത്ത് ഭഗവാന്റെ നോട്ടം കൊണ്ട് അലങ്കരിച്ച ആ അവസരത്തിൽ ദേവി ആ, ഭഗവാന്റെ അടുത്തേക്ക് തന്നെ, ഭഗവാനിൽ തന്നെ അനുരക്തയായി തീർന്നിരുന്നു. ഭഗവാനെ ആ, വരിക്കുന്നതിന് വേണ്ടി ദേവി ഭഗവാന്റെ അടുത്തെത്തിച്ചേർന്നു. ലജ്ജാവിലാസങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ട് കലിതവ്രീളവിലാസം, വ്രീളവിലാസം എന്ന് പറഞ്ഞാൽ ലജ്ജാവിലാസങ്ങൾ എന്നാണ്.
പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേർന്നു. ഇനി അടുത്ത ശ്ലോകത്തില് ലക്ഷ്മി ദേവി ഭഗവാനെ വരണമാല്യം ചാർത്തുന്നതാണ്.
ഗിരിശദ്രുണാദി സർവദേവ ഗുണഭാജോപ്യവിമുക്തദോഷലേശ അവമൃശ്യു സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനുയാ ദിവ്യമാല.
ശദ്രുഗുണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതത്വയ്യനയാ ദിവ്യമാല.
ഗിരീശ, ഗിരീശൻ എന്ന് പറഞ്ഞാല് ശിവൻ. ഗിരീശദ്രുഹിണാദി സർവദേവാൻ, ഗിരീശൻ ബ്രഹ്മാവ്, അതായത് ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കൊക്കെ, ദേവന്മാരിലെ പ്രമുഖരാണ് ശിവനും ബ്രഹ്മാവുമൊക്കെ. അവര് പോലും ഗുണങ്ങൾ, വളരെയധികം ഗുണങ്ങളുള്ളവരാണ്. എങ്കിലും ദോഷങ്ങളില്ലാതില്ല. ഒരു ദോഷവുമില്ലാത്തതായിട്ട് അല്ല, അല്പമൊക്കെ ദോഷം അവർക്കുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒട്ടും ദോഷമില്ലാത്ത അങ്ങയെ തന്നെ ആ ലക്ഷ്മി ദേവി വരണമാല്യം ചാർത്തി. ആശ്രിത വാത്സല്യാദി ഗുണങ്ങളുള്ളവരാണെങ്കിലും ദോഷാംശങ്ങളിൽ നിന്ന് നിശേഷം മുക്തരല്ല ബ്രഹ്മാദിദേവന്മാർ എന്ന് മനസ്സിലാക്കിയ ദേവി എല്ലായ്പ്പോഴും തന്നെ സർവപ്രകാരേണയും കമനീയനായിരിക്കുന്ന നിന്തിരുവടിയിൽ തന്നെ ദിവ്യമായ വരണമാല്യം സമർപ്പിച്ചു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
പുരസാ തരസാ മമാനിദൈന ഭുവനാനാം ജനനീമനന്യഭാവ ത്വദുരോ വിലസൽത്തദീക്ഷണശ്രീ പരിപൃഷ്ട്യാ പരിപുഷ്ടം ആസദ്വിശ്വം.
സാതരസാമമാനി ഭുവനാനാം ജനനി മനന്യഭാവാം ത്വദുരോ വിലസക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം.
പുരസാ തരസാമമാനിധീനാം, അങ്ങനെ മറ്റുള്ള ദേവന്മാരെ എല്ലാം വിട്ട് അവരിലൊക്കെ ദോഷങ്ങളെ കണ്ട് അവര് അവർക്കൊക്കെ ഇനി ദോഷങ്ങൾ കുറ ഇല്ലെങ്കിൽ പോലും ദേവിയെ വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതൊരു ദോഷമായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് ദേവിയിൽ പോലും അങ്ങനെയുള്ള ഒരു ആഗ്രഹമില്ലാത്തവനായ അങ്ങയിൽ ആ അനുരക്തയായിട്ട് എത്തിയ ആ ദേവിയിൽ ദേവിക്ക് നിന്തിരുവടി അവയു അങ്ങയുടെ തിരുമാറിലാണ് സ്ഥാനം കൊടുത്തത്. ഉടനെ നിന്തിരുവടി തിരുമാറിലിരുത്തി മാനിച്ചു. നിന്തിരുവടിയുടെ തിരുമാറിൽ വിലസുന്ന ആ ദേവിയുടെ കടാക്ഷകാന്തിയുടെ എങ്ങുമുള്ള വർഷത്താൽ ജഗത്ത് സർവൽ സമൃദ്ധമായി സർവസമ്പൽ സമൃദ്ധമായി ഭവിച്ചു. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
അതിമോഹന വിഭ്രമാതദാനി മദയന്തി ഖലു വാരുണീ നിരാഗാ തമസഃ പദവീമദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ.
മോഹന വിഭ്രമാതാനി ദമയന്തി വാരുണീരാകാർ തമസപദവീമദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ.
അതിമോഹന വിഭ്രമാതദാനീം. ആ അവസരത്തിൽ അത്യന്തം മോഹജനകമായ വിലാസത്തോടു കൂടിയ മദം ഉണ്ടാക്കുന്ന വാരുണീ ദേവി ആവിർഭവിച്ചു. വാരുണീ ദേവി എന്ന് പറഞ്ഞാൽ മദ്യം, മദ്യമുണ്ടായി. തമസപദവി മേനാം, അജ്ഞാനത്തിന് ഹേതുഭൂതയായ അവളെ, അതായത് ഈ വാരുണിയെ, അതിസമ്മാനനയാ അത്യന്തം ബഹുമാനത്തോടെ മഹാസുരന്മാർക്ക് അവിടുന്ന് സമ്മാനിച്ചു. അത് അസുരന്മാർക്കായിക്കൊണ്ട് സമ്മാനിച്ചു. ഓരോരുത്തർക്കും അനുയോജ്യമായ സമ്മാന അമൃതമഥനത്തിലൂടെ ലഭിച്ച ഓരോന്നും അനുയോജ്യമായ ഓരോരുത്തർക്കായിട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം.
തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുത്ഥിതോऽംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ.
തരുണാംബുദസുന്ദരസ്തദാത്വം തനുധന്വന്തിരിരുദ്ധിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിങ്കരമാരുതാലയേ ച.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തരുണാംബുദ സുന്ദരസ്തദാത്വം. തരുണാംബുദം അതായത് പുതുമേഘം, കാർമേഘം, കാർമ പുതു പുതുതായി ഉണ്ടായ കാർമേഘത്തിന്റെ നിറ നിറത്തോടു കൂടിയ അങ്ങ് ധന്വന്തരിയായിട്ട് പാലാഴിയിൽ നിന്ന് ഉത്ഥിതനായി ഉയർന്നു വന്നു. അമൃതം കലശേ വഹൻ കരാഭ്യാം, കൈകളിൽ അമൃതകലശവും വഹിച്ചുകൊണ്ട്, വഹൻ എന്ന് പറഞ്ഞാൽ വഹിച്ചുകൊണ്ട്, കയ്യിൽ അമൃതകലശവും എടുത്തുകൊണ്ട് അങ്ങനെ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്ന ഭഗവാനെ അഖിലാർത്തിം ഹര, എല്ലാ ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യണേ ഗുരുവായൂരപ്പ. അങ്ങ് അങ്ങനെയുള്ള ധന്വന്തരി രൂപം ധരിച്ച അമൃതകലശം കൊണ്ട് ഉയർന്നു വന്ന ഗുരുവായൂരപ്പ അവിടുന്ന് എല്ലാ ദുഃഖങ്ങളെയും ഹരിക്കണേ, ഇല്ലായ്മ ചെയ്യണേ എന്നാണ് ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അങ്ങനെ അമൃതം ഉത്ഭവിച്ചു. പാലാഴി മഥനത്തിലൂടെ അമൃത ഉണ്ടായത് വരെയുള്ള കഥയാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. അങ്ങനെ ഈ ദശകം സമാപിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം
സർവം നാരായണായേതി സമർപ്പയാമി.
സമർപ്പയാമി.